നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു വാർത്ത നമ്മുടെ നാട്ടുകാരനായ മലയാളിയായ സഞ്ജു സാംസണെ കുറിച്ച് ചെയ്യുമ്പോൾ അത് കൃത്യമായി വിശ്വാസയോഗ്യമായ സോഴ്സിൽ വന്നാലല്ലാതെ അത് ചെയ്യാൻ പറ്റില്ല. പലതരത്തിലുള്ള റൂമറുകളും മറ്റുമൊക്കെ Sanju to C S K എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും അടിച്ചു വിടുന്നുണ്ട്. എന്നാൽ ഇത് ആ, കുറച്ചുകൂടി ഗൗരവതരമാണ്. ഒന്നുകിൽ തന്നെ ട്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ റിലീസ് ചെയ്യണം എന്ന് സഞ്ജു Rajsthan Royals നോട് ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അത് നമ്മളെടുത്ത് വീഡിയോ ചെയ്യണമെങ്കിൽ വിശ്വാസയോഗ്യമായ സോഴ്സിൽ കാണണം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു, സഞ്ജുവിനെ Rajsthan Royals വിടില്ല, അവിടെ നിലനിർത്തും എന്ന തരത്തിലുള്ള വാർത്ത. അത് ഏഹ്, ഇതുപോലെ തന്നെ സോഴ്സുകളിൽ വന്നപ്പോൾ നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് വന്ന വാർത്ത ഇത് ക്രിക്ബസിൻ്റെ റിപ്പോർട്ടാണ്. നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തയാണ്. ക്രിക്ബസ് റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരവരുടെ എക്സ് അക്കൗണ്ട് കൊടുക്കുന്നു. വെബ്സൈറ്റിൽ വിശദമായിട്ട് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എക്സ് അക്കൗണ്ടിൽ കൊടുത്തിരിക്കാൻ നോക്കാം. Sanju Samson has formally asked Rajasthan Royals to trade or release him. അപ്പോൾ ഇതാണ് നമ്മുടെ തമ്പ്നെയിലിൽ കൊടുത്തിട്ടുള്ളത്. സോ സോഴ്സ് ഏതെന്ന് ചോദിച്ച് വരുന്നവരോട് കൃത്യമായി പറയുന്നു, ക്രിക് ബസിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിങ്ങനെയാണ്: Sanju Samson ഫോർമലി ആവശ്യപ്പെട്ടിരിക്കുകയാണ് Rajsthan Royals നോട്, ഒന്നുകിൽ ട്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്താൽ പിന്നെ ഓക്ഷനിലേക്ക് പോകാം. അപ്പോൾ the I P L franchise has explored options, including with C S K, who who has shown interest എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് വിശദീകരണങ്ങളാണ്. പക്ഷേ R R aren't keen on all cash one way deal, for now stand off continues എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ എക്സിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വിശദമായിട്ട് വെബ്സൈറ്റിൽ കാര്യങ്ങളുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പം Rajasthan Royals and Sanju Samson trust to tension എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് ടാഗോറാണ് ഈ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത്. വിശദമായിട്ട് കാര്യത്തിലേക്ക് പോകാം. അതിൽ പറയുന്നത്, ഇതിൽ സഞ്ജു സാംസണും Rajasthan Royals ഉം ഇപ്പോൾ I P L ട്രേഡുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് വാർത്തകളിൽ വരുന്നുണ്ട്. അതായത് ചോദ്യം ഇതാണ്, അവരുടെ സ്കിപ്പർ കൂടിയായിട്ടുള്ള സൂപ്പർ താരം ഫ്രാഞ്ചൈസിൽ തുടരുമോ, അദ്ദേഹത്തെ റിലീസ് ചെയ്യുമോ, ഇങ്ങനെയൊക്കെയുള്ളതാണ് ചോദ്യം. ഈ ഒരു സിറ്റുവേഷനെ നമ്മൾ പലതരത്തിൽ കാണണം. ഒന്ന്, അവിടെ റൂൾസ് ഉണ്ട്, പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. Above all, crossroads of whether a franchise can hold on a player who no longer wishes to stay. അതും ഇമ്പോർട്ടൻ്റ് ആണ്. തുടരാൻ താല്പര്യമില്ലാത്തൊരു തോ- ഒരു താരത്തെ ഫ്രാഞ്ചൈസിക്ക് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും വിശദമായിട്ട് നോക്കിയാണ്. ഫാക്ട്സ് ആദ്യം പറയുന്നു, facts and then there are complexities. അപ്പോൾ നമ്മൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, it is a fact that serious differences have cropped up between Sanju Samson and Rajasthan Royals management. Sanju സാംസണും Rajsthan Royals മാനേജ്മെൻറ്റും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പം അതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ ഡെസിഗ്നേറ്റഡ് ക്യാപ്റ്റൻ ഫോർമലി ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഒന്നുകിൽ ട്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ റിലീസ് ചെയ്യണം ഓക്ഷനിലേക്ക്. So much so that the designated captain has formally requested to be traded or released into the auction എന്ന് കൃത്യമായിട്ട് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ അതാണ് നമ്മുടെ തമ്പനയിൽ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വിശദമായിട്ട് പറയുകയാണ്, സഞ്ജു സാംസന്റെ ഫാമിലിയിലെ മെമ്പേഴ്സ് ഓപ്പൺലി പറയുന്നുണ്ട്. ഇതൊക്കെ ക്രിക്ബസ് റിപ്പോർട്ടിൽ നിന്നാണ് പറയുന്നത്, ഒന്നും വായുവിൽ നിന്ന് പടച്ചുവിടുന്നില്ല, അതിൽ നിന്നാണ് നമ്മൾ എടുത്തു പറയുന്നത്. ഓപ്പൺലി പറയുന്നു, അദ്ദേഹം Rajsthan Royals ഇൽ കണ്ടിന്യൂ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അതുപോലെ തന്നെ ചില current I P L and international പ്ലെയേഴ്സും സഞ്ജുവുമായിട്ട് അടുപ്പമുള്ളവർ ഫ്രാഞ്ചൈസും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര നല്ലതല്ല എന്ന് തന്നെ, അതായത് മുമ്പുണ്ടായിരുന്ന പോലെയല്ല എന്ന് പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ആ ഭാഗം കൊടുക്കുന്നത്? Some current I P L and international players close to him also indicate that his relationship with the franchise has not exactly been the way it used to be. പക്ഷേ ഇതാണ് ഫാക്റ്റ്. അതായത് താരത്തിനവിടെ തുടരാൻ താല്പര്യമില്ല, അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു ഒന്നുകിൽ തന്നെ റിലീസ് ചെയ്യണം, അല്ലെങ്കിൽ തന്നെ ട്രേഡ് ചെയ്യണമെന്ന്. പക്ഷേ അവിടെ റൂൾസ് ഉണ്ട്. റൂൾ എന്ന് പറഞ്ഞാൽ ഇത് പ്ലെയർക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പ്ലെയർ ഒരു ഫ്രാഞ്ചൈസിയുമായിട്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് റീടെൻഷനിലൂടെയോ ഓപ്ഷനിലൂ ഓപ്ഷനിലൂടെയോ എങ്ങനെയാണെങ്കിലും സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ആ ഫ്രാഞ്ചൈസുമായിട്ട് മൂന്ന് വർഷത്തേക്ക് കോൺട്രാക്ച്വലി ബൗണ്ടാണ്. അപ്പോൾ താരത്തെ ട്രേഡ് ചെയ്യണോ റിലീസ് ചെയ്യണോ ഇതെല്ലാം ഇതെല്ലാം rest solely with the franchise. ഫ്രാഞ്ചൈസാണ്, ഫ്രാഞ്ചൈസിൻ്റെ മാത്രം തീരുമാനമാണ് അയാളെ വിൽക്കണോ റിലീസ് ചെയ്യണോ എന്നൊക്കെ എന്നൊക്കെയുള്ളത്. Technically contract contractually and legally Samson Rajasthan റോയൽസിലേക്ക് committed ആണ് ഈ കറണ്ട് സൈക്കിൾ ഈ കറണ്ട് സൈക്കിളിൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹം അവിടെ കോൺട്രാക്ച്വലി അദ്ദേഹം അവിടെ കമ്മിറ്റഡ് ആണ്. അപ്പോൾ ഇനി താരത്തെ വിൽക്കണോ റിലീസ് ചെയ്യണോ അതൊക്കെ സോൾലി ഫ്രാഞ്ചൈസിക്ക്, അതായത് Rajsthan Royals ഇന് തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ അപ്പോഴാണ് അവിടെ മറ്റൊരു ചോദ്യമുള്ളത്. ആ ഒരു should they persist with a player who no longer wishes to part of the setup? അപ്പോൾ അതാണ് ചോദ്യം. അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു താരത്തെ പിന്നെ അവിടെ പിടിച്ചു നിർത്തുന്നതിൽ അർത്ഥമുണ്ടോ? അപ്പോൾ മോർ ഫണ്ടമെന്റലി ചോദിച്ചാൽ is it worth retaining someone who doesn't want to stay? അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ റീറ്റൈൻ ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ? അപ്പോൾ ഫ്രാഞ്ചൈസിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ഫ്രാഞ്ചൈസികൾ എപ്പോഴും ഹാപ്പി ഡ്രസ്സിംഗ് റൂമാണ് പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ ഒരു മാർക്കി പ്ലെയറെ ഇങ്ങനെ പോകാൻ അനുവദിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. Sanju Samson ആണെങ്കിൽ അവിടെ കുറേ കാലമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ ഇവിടെ സാംസന്റെ പേഴ്സ്പെക്റ്റീവും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണെന്ന്. ക്യാപ്റ്റൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പൊസിഷനെ കുറിച്ച് അദ്ദേഹം ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. സോ അദ്ദേഹം ഓപ്പൺ ചെയ്യുന്നത് പ്രിഫർ ചെയ്യുന്നയാളാണ്. കാരണം ദേശീയ ടീമിൽ T twenty Indian T twenty ടീമിൽ അദ്ദേഹം ഓപ്പൺ ചെയ്തതാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൻ്റെ പകുതിയോടെ വെച്ച് Rajsthan Royals ഒരു ഫോർമിഡബിൾ ഓപ്പണിംഗ് പ്ലെയറിനെ കണ്ടെത്തി. Yashasvi Jaiswal ഉം വൈഭവ് സൂര്യവംശിയും ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട്, അതിനെ ഡിസ്റ്റർബ് ചെയ്യുക, ആ കോമ്പിനേഷൻ ഡിസ്റ്റർബ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. ഒരുപക്ഷെ അത് മാത്രമായിരിക്കില്ല ഇവർ തമ്മിലുള്ള ആ ഒരു ഡിസ്കോഡ് ബിറ്റ്വീൻ ദം ദോ എന്ന കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്. സോ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടുമുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രാജസ്ഥാൻ റോയൽസിൽ കളിക്കുന്നയാളാണ് Sanju Samson എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും എന്താണ് ഈ സാഗയിൽ അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. ചില ഫ്രാഞ്ചൈസികൾക്ക് സ്വാഭാവികമായിട്ടും സഞ്ജു സാംസണിൽ താല്പര്യമുണ്ട്. എന്നാൽ Rajsthan Royals മാനേജ്മെൻറ്റിന് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഓഫറുമായിട്ട് അവർക്ക് ചെല്ലാൻ പറ്റുന്നില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് ഓപ്പൺലി അവരുടെ താല്പര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ it's a matter of policy. അവർ അവരുടെ പ്ലെയേഴ്സിനെ റിലീസ് ചെയ്യാൻ അങ്ങനെ വില്ലിങ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഡയറക്റ്റ് ട്രേഡിനുള്ള സാധ്യത കുറവാണ്. സാംസൺ എന്ന് പറഞ്ഞാൽ പതിനെട്ട് കോടിയുടെ താരമാണ്. So all cash one way trade അത് എത്രത്തോളം സാധ്യമാവും എന്നുള്ളതാണ് ചോദ്യം. എം എസ് സിയും ഋതുരാജ് ഗെയ്ക്വാദും ഇപ്പം ആർ കറന്റ്ലി ഇൻ ചെന്നൈ എന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളും അവർ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. സഞ്ജു സാംസന്റെ ഇഷ്യൂ അവർ ഡിസ്കസ് ചെയ്തോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നുകൂടി ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ സിറ്റുവേഷൻ മറ്റു ഫ്രാഞ്ചൈസികളുടെ കാര്യത്തിലും വളരെ വ്യക്തമാണ്. അവർക്ക് താല്പര്യമുണ്ട്, but are unable to present a trade that matches Samson's value. സഞ്ജുവിൻ്റെ വാല്യൂ വാല്യൂവിന് തുല്യമായിട്ടുള്ള ഒരു ഓഫർ മുന്നോട്ട് വെക്കുക എന്നുള്ളത് പറ്റുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ value, experience, stature and skill അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി രാജസ്ഥാൻ റോയൽസിൻ്റെ കോർട്ടിലാണ് പന്തുള്ളത്. സഞ്ജു സാംസന്റെ സിറ്റുവേഷനിൽ ഫ്രാഞ്ചൈസിയുടെ സ്പോക്സ് പേഴ്സണോട് ഈ വിഷയത്തിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ ഒന്നും മറുപടി പറയാൻ തയ്യാറായില്ല എന്നാണ് ഇപ്പോൾ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇതിൽ നമ്മൾ പൂർണ്ണമായിട്ടും ക്രിക് ബസിൻ്റെ റിപ്പോർട്ടിന് അടിസ്ഥാനമാക്കി ചെയ്യുന്ന വീഡിയോ ആണ്. അതിലവർ കൃത്യമായിട്ട് പറയുന്നു, Sanju Samson രാജസ്ഥാൻ റോയൽസിനോട് ഫോർമലി ആവശ്യപ്പെട്ടിരിക്കുന്നു, ഒന്നുകിൽ ട്രേഡ് ചെയ്യണം അല്ലെങ്കിൽ റിലീസ് ചെയ്യണമെന്ന്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.